സാറേ, ആരാ വന്നിരിക്കുന്നത് നോക്കിയേ.
ആരടാ?
സാറ് നോക്ക്.
ഭയങ്കരം തന്നെ ഇതെങ്ങനെ?
താനെന്താ പോലീസ് സ്റ്റേഷനിലേക്ക് ആദ്യമായിട്ടാണോ?
റെഗുലർ ആയിട്ട് ഇങ്ങോട്ട് വരാൻ എനിക്കെന്താ അവിടെ വല്ല ജോലിയുണ്ടോ?
ഒരു 4 ദിവസം സ്റ്റേഷനിലിട്ട് അലക്കിയാലേ അപ്പം മനസ്സിലാവും നിനക്ക്.
അലക്കി ഉണക്കാൻ ഞാൻ എന്താ അഴുക്ക് തുണിയോ?
എങ്ങനെയുണ്ടാ? നല്ല ആർട്ടിഫിഷ്യാലിറ്റി ആയിട്ടില്ലേ?
ഡേയ്, എന്തോന്നടാ ഈ കാണിക്കണത്?
ജോസഫേ, എന്തുകൊണ്ടത്?
നീയും എന്നെ പോലൊരു മിടുക്കനാ.
എന്തൊക്കെയാ നടക്കുന്നേ? എന്തൊക്കെയാ? എന്താ പറ, എനിക്കറിയില്ല.
ഒന്ന് മടക്കിക്കെട്ടെ, ഒന്ന് മടക്കിക്കെട്ടെ.
ഖത്തം, bye bye, tata, good bye, Gaya.
ഒന്ന് മടക്കിക്കെട്ടെ, ഒന്ന് മടക്കിക്കെട്ടെ.